കോൺഗ്രസ് എടുത്ത തീരുമാനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും പോറ്റി വളർത്തുന്ന കുറേ വെട്ടുകിളി കൂട്ടങ്ങളെ അല്ലാതെ കോൺഗ്രസിലെ അന്തസ്സും അഭിമാനവുമുള്ള ഒരാളെയും കിട്ടാൻ പോകുന്നില്ല. അതിൻ്റെ ലക്ഷണമാണ് ഉമാ തോമസിനെ പോലുള്ള MLA-മാർ,
ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണെന്ന് പറഞ്ഞു.
എൻ്റെ തൗഫീക്ക്, എന്താണിത്?
മാതൃഹൃദയമുള്ള ആളുകൾ പരസ്യമായി നടത്തിയിട്ടുള്ള പ്രസ്താവന.
അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ, താങ്കൾ പറഞ്ഞു കഴിഞ്ഞല്ലേ?
അതുകൊണ്ട് ആദ്യം കോൺഗ്രസ് പാർട്ടിയിലെ വനിതകളുടെ പിന്തുണയെങ്കിലും കിട്ടുമോ,
അല്ല അല്ല, അദ്ദേഹം അത്തരത്തിൽ പരാമർശം നടത്തിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അത് നിവൃത്തിയില്ല, അത് നിവൃത്തിയില്ല.
കോൺഗ്രസ് പാർട്ടിയിലെ വനിതാ ജനപ്രതിനിധികളെങ്കിലും പിന്തുണ കിട്ടുമോ എന്ന് ആദ്യം നോക്ക്.
ശരി,
എന്നിട്ട് കോൺഗ്രസ് പാർട്ടിക്കകത്ത് വേണ്ടുവോളം പിന്തുണ ലഭിച്ചാൽ ഉറപ്പിച്ചിട്ട് മതി ബാക്കി CPM-ന്റെയും ബാക്കി പുറത്തുള്ള ആളുകളെയും പിന്തുണ സമ്പാദിക്കാൻ എന്നാണ് അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. ഞാൻ ചോദിച്ച ചോദ്യത്തിനൊന്നും അയാൾ ഉത്തരം പറയുന്നില്ല. ഞാൻ ചോദിച്ചത് CPM-ന്റെ സൈബർ അണികളും CPM-ന്റെ ആളുകളെല്ലാം കൂടി എന്തോ വ്യാജ വാർത്ത നിർമ്മിച്ചു എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടൊരു പരാതി കൊടുക്കുന്നില്ല? കാരണം ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളിൽ കൂടിയിട്ടാണ് പെൺകുട്ടികളുടെ ദീന രോദനം നമ്മൾ കേട്ടത്. ഒരു പെൺകുട്ടി വന്നിട്ട് പറയുകയാണ്, എന്നെ 4 മാസം എൻ്റെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട്, കൊന്നുകളയാൻ വേണ്ടിയിട്ട് ഇയാൾ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന് ഞാൻ ആരോട് പറയും, കുട്ടിയോട് എന്ത് ചോദിക്കും എന്നുള്ള ചോദ്യം ഉണ്ടാവുന്നു. അതിന് മറുപടിയായിട്ട് രാഹുൽ മാങ്കൂട്ടം എന്തൊക്കെയാ പറയുന്നത്? ആ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടം അല്ല എന്ന് ഈ ചാനൽ ഫ്ലോറിൽ ഇരുന്ന് പറയാൻ ഈ കോൺഗ്രസിന്റെ വക്താവിന് ധൈര്യമുണ്ടോ? ഞാനതാ ചോദിക്കുന്നത്. അത് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം അല്ല എന്ന് പറയേണ്ട ധൈര്യം നിങ്ങൾ കാണിക്ക്. അല്ലെങ്കിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് വ്യാജ കഥയുണ്ടാക്കി പ്രക്ഷേപണം ചെയ്ത മാധ്യമങ്ങൾക്കെതിരായി കേസ് കൊടുക്കാനുള്ള ചങ്കുറപ്പ് നിങ്ങൾ കാണിക്ക്. ഇതൊന്നും കാണിക്കാതെ വെറുതെ അതും ഇതും വന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് എന്തോ തീരുമാനിച്ചിട്ടുണ്ട്, അതിന് നിങ്ങളെല്ലാം കൂടി കൈയടിക്കണം എന്നൊക്കെ പറയുന്നത് പടുവിഡ്ഢിത്തമാണ്. അതുകൊണ്ട് നിങ്ങൾ കേരള രാഷ്ട്രീയത്തിന്റെ സമാനതകളില്ലാത്ത ഈ പെർവെട്ടിനെ ന്യായീകരിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ, നിങ്ങളെപ്പോലുള്ള ആളുകൾ എല്ലാ ദിവസവും വന്ന് ന്യായീകരിച്ചാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു, ഞങ്ങളുടെ പണി കുറെ കുറഞ്ഞു കിട്ടി. അതുകൊണ്ട് ഇങ്ങനെയുള്ള വക്താക്കൾ കൂടുതൽ കോൺഗ്രസ് ഉണ്ടാവട്ടെ, ഇങ്ങനെ തന്നെ നിങ്ങൾ കാര്യങ്ങൾ പറയണം എന്ന് തന്നെയാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്. നിങ്ങൾ പറയും, കേരളീയ പൊതുസമൂഹം വിലയിരുത്തട്ടെ എങ്ങനെയാണ് ഇതിനൊക്കെ കാണുക എന്ന്. ഇതൊക്കെ ശുദ്ധ അസംബന്ധമല്ല. ഞാൻ ഇതിനെ കൂടെ ഉന്നയിക്കുന്ന വളരെ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറഞ്ഞാൽ, ഈ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ നേരത്തെയും ചെലവഴിച്ചിട്ടുണ്ട്.
ഇത് കട്ട് ചെയ്തോ ശരി.
ഇപ്പൊ 19 പരാതി ഇപ്പൊ നിൽക്കുകയാണ്. രേവണ്ണയൊക്കെ തോറ്റുപോകും, ബ്രിജ്ഭൂഷൺ തോറ്റുപോകും. ഇതിപ്പോ ഇന്ത്യയിൽ രാഷ്ട്രീയം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പ്രത്യേക പഠന വിഭാഗമായിട്ട് തന്നെ ഇത്തരം ആളുകളെ പറ്റി പഠിക്കുമ്പോൾ ഇയാളുടെ പേര്, കോൺഗ്രസ് പാർട്ടിയുടെ പേര് പഠിക്കേണ്ടി വരും, ഒരു തർക്കവുമില്ല. എവിടെ നിന്നാണ് ഈ പണം മുഴുവൻ ഉണ്ടാക്കിയത്? വയനാട്ടിന് വേണ്ടി 30 വീടിൻ്റെ പേരിൽ പണം പിരിച്ചിട്ട് ഒരു വീട് നിർമ്മിക്കാൻ ആവശ്യമായ പണിയെടുത്തു? അവിടെ തറക്കല്ലിടൽ നടത്തിയോ? ഇതേ രാഹുൽ മാങ്കൂട്ടല്ലേ ഒരു ദിവസം വന്ന് പറഞ്ഞത് ഇതാ ഞങ്ങൾ ഭൂമി വാങ്ങിയിട്ടുണ്ട് എന്ന്. ഇവനെ സഹായിക്കുന്ന ഷാഫി പറമ്പിലല്ലേ പറഞ്ഞത് KPCC നിർമ്മിക്കുന്ന വീടിൻ്റെ ഭാഗമായിട്ട് നിർമ്മിക്കുമെന്ന്? KPCC പിരിച്ച ആപ്പ് കാണാനില്ല, KPCCയുടെ പണം കാണാനില്ല, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച വീടില്ല, അതുമായി ബന്ധപ്പെട്ട ഭൂമിയില്ല, യൂത്ത് കോൺഗ്രസിൻ്റെ 30 വീടില്ല, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായി പിരിച്ച പണത്തിൻ്റെ കണക്കില്ല. ആകെ ഇപ്പം അക്കൗണ്ടിലുണ്ട് എന്ന് പറയുന്ന 82 ലക്ഷം അത് തന്നെ ഉണ്ടോ എന്ന് പറയാൻ കഴിയില്ല.
ഈ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ പല നേതാക്കളെ ഇവർ പുറത്താക്കി. അതല്ലേ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ഇവർ വലിയ ജനാധിപത്യത്തെക്കുറിച്ച് വലിയ ക്ലാസ് എടുക്കുന്ന ആളുകൾ എന്തേ യൂത്ത് കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് പൂട്ടിക്കെട്ടിയത്? യൂത്ത് കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് എന്തുകൊണ്ട് അഡ്മിൻ ഓൺലി ആക്കി? മറുപടി പറയണ്ടേ? യൂത്ത് കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉയരുന്ന ചോദ്യങ്ങൾക്കെങ്കിലും ഉത്തരം കൊടുത്തിട്ട് പോരെ ഇത്തരം ന്യായീകരണങ്ങൾ ചമയ്ക്കാൻ?
യെസ്.
അതുകൊണ്ട് നിങ്ങൾ ആരോടാണ് ഈ പറയുന്നത്? അതുകൊണ്ട് കേരളം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട ഒരു ജനപ്രതിനിധി. യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരാളെ ചുമക്കേണ്ടി വന്നിട്ടില്ല. അപ്പം അത് അഭിമാനത്തോടു കൂടി അത്തരം കാര്യങ്ങളെ തള്ളിക്കളയണം. അതാ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് കക്ഷി രാഷ്ട്രീയത്തിന്റെ പ്രശ്നമല്ല.